അസ്സലാമു അലൈക്കും, നമസ്കാരമുണ്ട്. Salaam Baay Shareef Baay വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങളൊരു പുതിയൊരു വീഡിയോ ആയിട്ടാണ് വരുന്നത്. അത് എല്ലാവർക്കും ഉപകാരപ്പെടുന്നതാണ്. ഒരു പുതിയൊരു വൈദ്യരെ പറ്റിയിട്ടാണ്. ബാക്കി നമ്മുടെ സുഹൃത്ത് പറഞ്ഞുതരും വിശദമായ വിവരങ്ങളെല്ലാം.
വാദസംബന്ധമായ അസുഖങ്ങൾക്ക്, അതായത് ഒരു 9 വർഷം 10 വർഷമായിട്ടുള്ള ഒരു വാദം, ആമവാദം, എല്ലാ വാദത്തിനും ആമവാദം പിടിച്ചൊരു വ്യക്തി കണ്ടമാനം ഇംഗ്ലീഷ് മരുന്ന് കുടിച്ച് വേദന സംഹാരി ഒന്നരാടം കുടിച്ച് ഈ 9 വർഷം 10 വർഷമായിട്ട് അങ്ങനെ ഈ വൈദ്യരടുത്ത് ചെന്നപ്പോൾ ഇയാളെ രണ്ട് കഷായം കൊണ്ട് ആമവാദത്തിന് ഒരുപാട് മാറ്റമുണ്ട്.
അതായത് ആമവാദം, എല്ലാ വാദം പൊതുവെ ഈ വൈദ്യരിപ്പോൾ എവിടെ സ്ഥലം?
വൈദ്യർ കടമ്പഴിപ്പുറം 16-ാം മൈലിൽ.
16-ാം മൈൽ. ബസ്സിന് പോകുമ്പോൾ നമ്മുടെ ചെർപ്പളശ്ശേരിയിൽ നിന്ന്
ചെർപ്പളശ്ശേരിയിൽ നിന്ന് കടമ്പഴിപ്പുറം
കടമ്പ മണ്ണാർക്കാട് ബസ്സിന് കയറിയാൽ മതി, അതോ പാലക്കാട് ബസ്?
പാലക്കാട് ബസ് കയറിയിട്ട് 16-ാം മൈലിൽ ഇറങ്ങാം.
ഇറങ്ങാം.
അവിടുന്ന് അല്ലല്ല, കുറച്ച് ഉള്ളിലോട്ട് പോകണം.
റോട്ടിൽ തന്നെയാണോ? ഓട്ടോറിക്ഷയ്ക്ക് പോകണം.
അത് ഡോക്ടറിന് ആ സ്ഥലത്തിൻ്റെ പേര് പറയിട്ട് ഞാൻ ഡോക്ടറെ ഞാൻ കാണിക്കാം.
ഉള്ളിലേക്ക് എത്ര കിലോമീറ്റർ ഉണ്ട്?
ഒരു 6-7 കിലോമീറ്ററിൻ്റെ ഉള്ളിലേക്ക്.
ഒരു ഓട്ടോറിക്ഷയ്ക്ക് ഒരു 10-40 രൂപ കൊടുത്താൽ മതി.
പക്ഷേ ഡോക്ടർ വൈദ്യർ നല്ല സൂപ്പർ വൈദ്യരാണ്. ഒരുപാട് കാലമായിട്ടുണ്ടായിരുന്ന ആമവാദമാണ് അദ്ദേഹത്തിൻ്റെ കഷായം മരുന്നുകൊണ്ട് മാറ്റിക്കിട്ടിയത്. അപ്പോൾ ആമവാദ സൂക്കേട് ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇയാളെ പോയിട്ട് എത്രയും പെട്ടെന്ന് കണ്ടോളി, ഗ്യാരണ്ടിയാണ്. എന്ന അനുഭവമാണ് ഞാൻ പറയുന്നത്.
ആ വൈദ്യരുടെ നമ്പർ എന്തെങ്കിലും ഉണ്ടോ? വൈദ്യരുടെ നമ്പർ എന്തെങ്കിലും ഉണ്ടോ?
നമ്പറൊക്കെ ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുക്കാം. ഓക്കെ, അപ്പോൾ വീഡിയോ എല്ലാവരും ഷെയർ ചെയ്യുക.
ആയിക്കോട്ടെ. ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
അതുപോലെ ഡോക്ടറും വീടും ഞാൻ കാണിച്ചു തരാം.
ഓക്കെ.
വീഡിയോ എടുത്തോട്ടെ, വീഡിയോ.
എടുത്തോളൂ, എടുത്തോളൂ.
നമസ്കാരം, ഇതാണ് നമ്മുടെ കടമ്പഴിപ്പുറത്തെ ഗോപാലകൃഷ്ണ ഡോക്ടർ.
വൈദ്യര്
പിന്നെ ആമവാദത്തിന് ഇവിടെ ചികിത്സയൊക്കെ ഉണ്ടല്ലോ അല്ലേ?
അതെ, ആമവാതത്തിൻ്റെ ചികിത്സ ചെയ്യാറുണ്ട്.
ഉണ്ട്.
വാതമാണ് ഇവിടുത്തെ പ്രധാന ചികിത്സ.
ആമവാദമാണ് പ്രധാന ചികിത്സ. എല്ലാ മരുന്നും ഇവിടെ തന്നെയാണ് ഉണ്ടാക്കുന്നത്?
ഇവിടെ എല്ലാ മരുന്നുകളും ഇവിടെ തന്നെ ഉണ്ടാക്കുകയാണ് ഫാക്ടറി.
എല്ലാം ഇവിടെ തന്നെ ഉണ്ടാക്കുന്നത് അല്ലേ?
അതെ അതെ, ഉണ്ട്.
മറ്റുള്ള ചികിത്സകൾക്കും ഉണ്ട് അല്ലേ?
ഓ, ഇവിടെ തിങ്കളാഴ്ച മാത്രമേ ഒഴിവുള്ളൂ.
അപ്പോൾ ഓക്കെ, ഒഴിവുള്ളൂ.
അതെ.
ഓക്കെ, ഇതിൻ്റെ അഡ്രസ്സും നേരെ ഒന്ന് ക്ലിയർ ആയിരുന്നു പറഞ്ഞു തരുമോ? അഡ്രസ്സ് നേരെ കടമ്പഴിപ്പുറം വന്നിട്ട് ഇങ്ങോട്ട് എന്താ പറയുക, ഈ വഴിക്ക് ഈ
അതെ,
പറഞ്ഞു കൊടുത്താൽ മതി.
ഇവിടേക്ക് എന്താ സ്ഥലത്തിൻ്റെ പേര് പറയാം?
കുണ്ടുവമ്പാടം.
കുണ്ടുവാമ്പാടം.
കുണ്ടുവമ്പാടം.
കുണ്ടുവാമ്പാടം. ഓക്കെ, ശരി ശരി.
കുണ്ടുവമ്പാടം.